Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിൽ എപ്പോഴും വർഷം മുഴുവനും നമുക്ക് പൂക്കൾ കിട്ടാൻ വേണ്ടി നമുക്ക് വളർത്താൻ പറ്റിയ 2-3 ചെടികളാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതുകൂടാതെ അഡീനിയത്തിൻ്റെ റീപോട്ടിങ് കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ തോട്ടത്തിൽ നിൽക്കുന്ന ചെടികളും പൂക്കളും ഒക്കെയാണിത്. സീനിയ നമുക്ക് എപ്പോഴും ഇങ്ങനെ പൂക്കൾ തന്നുകൊണ്ടിരിക്കും. നമ്മളിതിൻ്റെ വിത്തെടുത്തിട്ട് അത് കളയാതെ അത് ഉണങ്ങി വരുമ്പോൾ നമ്മൾ ആ വിത്തെടുത്ത് നമ്മൾ അടുത്ത ചെടി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ പറ്റുന്ന നമുക്ക് ഏറ്റവും നല്ല മാർഗം. അതുപോലെ തന്നെയാണ് ബന്ദിയും. കണ്ടോ, ഈ രണ്ട് ചെടിയും കൂടെ മിക്സ് ചെയ്ത് അങ്ങോട്ട് വെക്കുമ്പോൾ നല്ല ഭംഗിയാണേ കാണാനേ. അപ്പം പ്രത്യേകിച്ച് സീനിയ പല കളറുകളിലെ പൂക്കൾ ഒന്നിച്ച് നിൽക്കുമ്പോൾ എന്തോരം ഭംഗിയാ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് മണ്ണ് ഇളക്കി അവിടെ നമ്മൾ നല്ല മണ്ണിളക്കം ആക്കിയിട്ടിട്ട് അവിടെ ഡോളോമൈറ്റൊക്കെ ഇട്ട് കൊടുത്ത് ചില ചാണകപ്പൊടിയൊക്കെ വിതറിയിട്ട് നമുക്ക് അവിടോട്ട് ഇതിൻ്റെ വിത്തൊന്ന് പാകി കൊടുത്താൽ മതി. എന്നിട്ട് വെള്ളം തളിച്ച് കൊടുത്താൽ മതി. ഇളകി കിടക്കുന്ന മണ്ണ് എവിടെയാണോ, നമ്മളിപ്പം വിത്ത് പാകിയില്ലെങ്കിൽ പോലും അവിടെ ഇവിടെയൊക്കെ വീണ് കിടക്കുന്ന വിത്ത് പോലും നമുക്കറിയാം, മഴ വരുമ്പം അത് മുളച്ച് വരും. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് മണ്ണൊന്ന് ഇളക്കി ഇടുക. അതിനുവേണ്ടി ഒരു പ്ലേസൊക്കെ നമ്മളൊന്ന് റെഡിയാക്കി എടുത്തിട്ട് ഈ ബന്ദിയുടെയും സീനിയയുടെയും കൂടെ ഒക്കെ വിത്ത് നമ്മളൊന്ന് പാകി കൊടുക്കണേ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഗാർഡനിൽ പൂക്കളിങ്ങനെ നിറയും. ഇപ്പം വെള്ളം ഒഴിച്ചത് കൊണ്ടാണ് എല്ലാം ചരിഞ്ഞൊക്കെ കിടക്കുന്നത്. നല്ല ഭംഗിയാണ്. രാവിലെ നമ്മൾ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് ഈ പൂക്കളൊക്കെ കാണാനേ. നോക്കിയേ, നല്ല ഭംഗിയില്ലേ? മഞ്ഞ കളറിലെ പൂക്കളും അതിൻ്റെ കൂടെ ഈ സീനിയയുടെ റെഡ് കളറും എല്ലാം കൂടെ വരുമ്പോൾ എന്ത് രസമാണെന്ന് നോക്കിയേ. അതിനിടയ്ക്ക് നിൽക്കുന്ന ഈ വയലറ്റ് കളറിലെ പൂക്കൾ കണ്ടോ? കണ്ടോ? അതുപോലെ നമ്മുടെ വിങ്കായുണ്ട്. ബന്ദിയുടെ കണ്ടോ, ഈ ഒരു ടൈപ്പ് കണ്ടോ? കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട് കുറേ ബന്ദി. ഞാനിതിങ്ങനെ കളയാതെ ഓരോ പൂക്കൾ ഉണങ്ങുന്ന ഉടനെ അതിൻ്റെ വിത്തെടുത്തിട്ട് ഞാനടുത്ത് സ്ഥലത്ത് പാകി കൊടുക്കും. അതുകൊണ്ടാണ് ഇതിങ്ങനെ കിളിച്ച് നിൽക്കുന്നത്. കണ്ടോ, വാടാമുല്ല ഇത് അതുപോലെ തന്നെയാണ്. എപ്പോഴും ഇങ്ങനെ ഇത് പോകത്തില്ല. ഒരു പ്രാവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പൂ ഉണങ്ങിക്കഴിയുമ്പോൾ അതൊന്നെടുത്ത് അവിടെ ഇവിടെയൊക്കെ ഒന്ന് വിതറി കൊടുത്താൽ മതി. നന്നായിട്ട് പിന്നെയും പിന്നെയും കിളിച്ച് വന്നുകൊണ്ടിരിക്കും. ഇതുപോലെ നമ്മുടെ വിങ്ക കണ്ടോ, വിങ്ക. നമ്മുടെ ഇവിടെ നിൽക്കുന്ന ഈ തുളസി കണ്ടോ, ഇതൊരു പ്രത്യേക ടൈപ്പ് തുളസിയാണേ. നല്ല സ്മെല്ലാണ് ഇതിന്. കണ്ടോ, ഇതിൻ്റെ പേരൊക്കെ ഞാൻ പിന്നെ പറയാം. ഞാൻ കണ്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ ഈ തുളസിയുടെ. കണ്ടോ, നമ്മളുള്ള ഔഷധ സസ്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടേ. അതുപോലെ നമ്മുടെ സെലേഷ്യ പ്ലാന്റ് കണ്ടോ, ഇവിടെ മുഴുവൻ എനിക്ക് തോന്നുന്നു സെലേഷ്യയുടെ തൈകളാണ്. ഇതുപോലെ പൂക്കളായിട്ട് ഇങ്ങനെ നിൽക്കും. നല്ല ഭംഗിയല്ലേ കൂട്ടമായിട്ട് ഇങ്ങനെ നിർത്തുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മൾ സെലേഷ്യയുടെ കുറേ തൈകൾ ഒന്നിച്ച് വയ്ക്കണേ.
അന്നേരം ദേ ഇതുപോലെ പൂക്കളാവും. നല്ല സൂര്യപ്രകാശം കിട്ടണം. ഇവിടെ എല്ലാം നമ്മുടെ കുറേ ബൊഗൈൻവില്ല പ്ലാന്റ്സും ഉണ്ട്. നമ്മൾ നല്ല സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാം കുറേ നമ്മൾ വെച്ചിരിക്കുവാണേ. നമ്മുടെ തോട്ടത്തിലും നമ്മൾ കുറേ ചെടികൾ വെച്ചിരിക്കുക. നമ്മുടെ പൂനെ വൈറ്റൊക്കെ കണ്ടോ, അപ്പുറത്തൊക്കെ ഇരിക്കുന്നത് കൂടാതെ നമ്മുടെ തോട്ടത്തിലും ഇതിങ്ങനെ നിറഞ്ഞു പൂത്ത് നിൽക്കുക. കണ്ടോ നമ്മുടെ പോയിന്റ് സെറ്റിയാ കണ്ടോ, നല്ല ഭംഗിയല്ലേ. അതിന് നല്ല റെഡ് കളറിലെ ഇലകളുമായിട്ട് ഇങ്ങനെ നിൽക്കുക. ഇത് നമുക്ക് അപ്പുറത്തും ഉണ്ട്, പക്ഷേ ഞാനിവിടെയും കുറച്ച് വെച്ചേക്കുവാണേ. ഇതിന് പുറകെ നിൽക്കുന്ന നമ്മുടെ ജബോട്ടിക്ക ബാവ കണ്ടോ, മരമുന്തിരി എന്ന് പറയുന്ന ആ സാധനം. അപ്പം ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഈ അഡീനിയം കണ്ടോ, ചെറിയൊരു പോട്ടിലാണ് ഇരിക്കുന്നത്, കുഞ്ഞു പോട്ടിൽ. അപ്പോൾ ഈ പോട്ടിന് ഇതിനകത്ത് കണ്ടോ കുറച്ച് മണ്ണേ ഉള്ളേ. അപ്പോൾ ഇതിൽ ഈ ഒരു പ്ലാന്റ് കണ്ടോ, എന്നിട്ടും ഇതിലിങ്ങനെ നിറയെ പൂവിട്ട് നിൽക്കുക. അപ്പം നമ്മൾ ഈ ചെടീൻ്റെ പോട്ടി മിക്സൊക്കെ ഒന്ന് നിറച്ച് നല്ലൊരു ഇതിൻ്റെ വലിയ സൈസ് പോട്ടിലോട്ട് നമ്മൾ ഈ ചെടിയൊന്ന് മാറ്റി കൊടുക്കണം. അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമ്മുടെ അഡീനിയത്തിൻ്റെ വൈറ്റ് കണ്ടോ, നല്ല പൂക്കളാണ്. എപ്പോഴും ഇതിൽ പൂക്കളാണ്. നമ്മളൊന്ന് പ്രൂൺ ചെയ്യാൻ നോക്കിയിട്ട് പോലും ഇതിൽ പൂക്കൾ കഴിഞ്ഞൊരു സമയമില്ല. അതുപോലെ നമ്മുടെ ഈ ഒരു ഫ്ലവർ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറാണേ. കണ്ടോ നമ്മുടെ സീനിയയുടെ പൂക്കൾ കണ്ടില്ലേ, ഇതിങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ നമ്മുടെ തോട്ടത്തിലോട്ട് ഇറങ്ങുന്നിടത്തെല്ലാം നമ്മളിത് വെച്ചേക്കുവാണേ. നല്ല ഭംഗിയല്ലേ. ഇതൊക്കെ നമ്മൾ വെയിൽ കൊള്ളാൻ വേണ്ടി വെച്ചിരിക്കുന്ന ബൊഗൻവില്ലയാണ്. പിന്നെ കുറേ ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ഉണ്ട്. ഞാൻ അടുത്ത വീഡിയോയിലൊക്കെ അത് കാണിക്കുന്നതായിരിക്കും. കണ്ടോ ഈ ഒരു ചെടിയിൽ നിൽക്കുന്ന പൂക്കൾ കണ്ടോ, ഇത്രയും പൂക്കളാണ് നിൽക്കുന്നത് കണ്ടോ. ഇതിൽ നമ്മൾ ഇത്രയും മണ്ണേ ഉള്ളൂ, ഇതിനകത്ത് പോട്ടി മിക്സ് വളരെ കുറവാണേ. അപ്പോൾ ആ ചെടിക്ക് ശരിയായ രീതിയിൽ വളരാനൊന്നും പറ്റത്തില്ല. പൂക്കൾ നല്ലതായിട്ട് ഇടണമെങ്കിലും ചെടി നല്ല രീതിയിൽ വളരണമെങ്കിലൊക്കെ നമ്മൾ ആ ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കണം. അടുത്ത ഒരു പോട്ടിലോട്ട് മാറ്റാം. നമ്മൾ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ അടീനയും ചെടീനെ ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കണേ. അതുപോലെ പ്രൂണിങ്ങും ഏറ്റവും അത്യാവശ്യമാണ്. നമ്മൾ പ്രൂണിങ്ങും റീപോർട്ടിങ്ങും ഒരേ ദിവസം നമ്മൾ ചെയ്യരുതേ. ഒരു ചെടിക്ക് ഒരു സമയത്ത് പ്രൂണിങ് ആണെങ്കിൽ അന്നേരം അങ്ങനെ ചെയ്യുക, അല്ല റീപോർട്ടിങ് ആണെങ്കിൽ അങ്ങനെ ചെയ്യുക. പിന്നെ നല്ല ചൂടുള്ള സമയം നമ്മൾ ഇതിന് റീപോർട്ടിങ്ങിനും ഒക്കെ തിരഞ്ഞെടുക്കാം, പ്രൂണിങ്ങിനുമൊക്കെ. അപ്പം നമ്മൾ ഒത്തിരി വലിപ്പമുള്ള പോട്ടല്ല എടുത്തിരിക്കുന്നത്, അതിൻ്റെ അടുത്ത സൈസ് പോട്ട് മതി. കണ്ടോ, ഇതൊരു ചെറിയ പോട്ടിൽ ഒരു പിടി മണ്ണേ ഉള്ളായിരുന്നു അതിലിരുന്നാണ് ഈ ചെടി ഇത്രയും പൂവിട്ടിരിക്കുന്നത്. നല്ല ഹോൾസ് ഉള്ളൊരു ചട്ടി എടുക്കുക, അതിൻ്റെ അടിയിലോട്ട് നമ്മൾ മിറ്റിലിൻ്റെ ചിപ്സ് ഇട്ടേക്കുവാണേ. പിന്നെ എപ്പോഴും മണൽ നന്നായിട്ട് വേണേ. അപ്പം നമ്മൾ മേൽമണ്ണ് എടുക്കുക, ചരലി ചേർന്ന മേൽമണ്ണ്, അതോടൊപ്പം തന്നെ അതേ അളവിൽ മണലെടുക്കുക, ആറ്റുമണലേ.
പിന്നെ ചാണകപ്പൊടി, ഒത്തിരി വളമൊന്നും നമ്മൾ അടീനത്തിന് കൊടുക്കണ്ട. അപ്പം ഒരു പിടി ചാണകപ്പൊടി, ഒരു നുള്ള എല്ലുപൊടി, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്. അപ്പം നമ്മളിതിനെ ഒന്ന് കണ്ട് റിപ്പോർട്ട് ചെയ്തെടുത്തേക്കുവാണ്. ഇനിയിപ്പോൾ നമ്മൾ പണ്ടൊക്കെ നമ്മൾ സാഫിലൊക്കെ മുക്കുമായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ വേറൊരു രീതിയിലാണ് ചെയ്യുന്നത്, ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ കുറച്ച് അതിൻ്റെ ചുവട്ടിലത്തെ മണ്ണൊക്കെ തട്ടിക്കളഞ്ഞു. വേണം നമുക്ക് ആവശ്യമില്ലാത്ത റൂട്ടുകളൊക്കെ വേണേൽ നമുക്ക് കട്ട് ചെയ്തിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇതൊന്നും ചെയ്യുന്നില്ല, ഒരു ചെറിയ ചെടി ആയതുകൊണ്ട് ഇതിനെ ഇപ്പം അല്ലാതെ നട്ടുപിടിപ്പിക്കുവാണേ. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന മേൽമണ്ണ്, അതുപോലെ മണലുണ്ട് അതേ അളവിൽ, ചാണകപ്പൊടി അതൊരു കാൽഭാഗം, എല്ലുപൊടി ഒരു 2 സ്പൂണ്, വേപ്പിൻ പിണ്ണാക്ക്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാമേ. നമ്മൾ അത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ സൂഡോമോണസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. സൂഡോമോണസ് നമ്മൾ ചേർത്തു. സൂഡോമോണസ് ചേർത്ത് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ പോട്ടി മിക്സ് നിറച്ച് കൊടുക്കാം. നമ്മൾ സൂഡോമോണസ് ചേർത്തുകൊണ്ട് തന്നെയാണ് സാഫ് നമ്മൾ ചേർക്കാത്തത്. സൂഡോമോണസ് ചേർത്ത് നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പോൾ മണ്ണിൽ നിന്നുള്ള രോഗങ്ങളോ ഫംഗലോ ഇൻഫെക്ഷനോ ഒന്നും ഉണ്ടാകാതെ നമ്മുടെ ചെടിയെ രക്ഷിക്കാൻ പറ്റും. കുറച്ച് പോട്ടി മിക്സ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ വെച്ചിരിക്കുവാണേ. അപ്പോൾ നമ്മൾ ഇതിനെ ഒത്തിരി അങ്ങ് മൂടരുത്. അപ്പോൾ അതിൻ്റെ ആ കാഡക്സ് കുറച്ച് മുകളിലോട്ട് നിൽക്കണം, വേര് മാത്രം, റൂട്ട് മാത്രം മണ്ണിനടിയിൽ പോകാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കുറച്ചും കൂടെ മുകളിലുണ്ടായിരുന്ന മണ്ണൊക്കെ നമ്മളൊന്ന് മാറ്റി കൊടുത്തേ. അപ്പോൾ ഇതാ കണ്ടോ, ഇത്രയും കാഡക്സ് അപ്പോൾ ഇത്രയും തെളിഞ്ഞു വന്ന കണ്ടോ. ഇനി നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ അടിയിൽ കാണുന്ന ആ റൂട്ട് മാത്രം മണ്ണിൽ പോയാൽ മതി. അപ്പോൾ കുറച്ചുകൂടെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ലപോലെ കാഡക്സ് തെളിഞ്ഞു വരും. ഇനി നമ്മൾ കണ്ടോ റിപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം നനച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ 2 ദിവസം നമ്മൾ തണലത്ത് വെക്കണേ. നേരിട്ട് കൊണ്ട് നമ്മൾ സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെക്കണ്ട. കണ്ടോ, നമ്മൾ വെള്ളം അങ്ങോട്ട് ഒഴിച്ചപ്പോൾ തന്നെ ലൂസായിട്ടുള്ള പോട്ടി മിക്സ് ആയതുകൊണ്ട് അത് പെട്ടെന്നങ്ങ് വാർന്നുപോയി. നമ്മൾ 2 ദിവസം നമ്മൾ തണലത്ത് വെച്ചതിന് ശേഷം നല്ല ഡയറക്റ്റ് ഒരു 8 മണിക്കൂർ സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയയിൽ നമ്മൾ ഈ ചെടിയെ കൊണ്ട് വെക്കണം. വെള്ളം നമ്മൾ ഒന്നര വിട്ടുള്ള ദിവസങ്ങളിലോ ഡെയിലി നനയ്ക്കുവാണെങ്കിൽ അതിനാവശ്യത്തിന് മാത്രം കുറച്ചൊന്ന് വെള്ളം കൊടുക്കുക. അതിൻ്റെ ചുവട്ടിലെ നനവുണ്ടോ എന്ന് നോക്കിയിട്ട് നനവുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കൊടുക്കണ്ട. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു അര സ്പൂൺ സൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിലിട്ടിട്ട് നമുക്ക് ഇതിൻ്റെ ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാമേ. ഇപ്രാവശ്യം നമ്മൾ സാഫ് ഒന്നും ചേർത്തിട്ടില്ല, സൂഡോമോണസാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ അടീനെ ഒന്ന് റിപ്പോർട്ട് ചെയ്ത് നോക്കണേ. അപ്പോൾ നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. നിറയെ പൂക്കളും ഉണ്ടാവുമേ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുക. ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Okay, thank you.